ഇന്ത്യയുടെ ഉപദ്വീപിലെ കേരളത്തിന് തെക്കുഭാഗത്തായി പത്തനംതിട്ട ജില്ലയിലെ മല്ലപ്പള്ളിയിൽ നിന്ന് മൂന്ന് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ അകലെയായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ആനിക്കാട് വില്ലേജിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഒരു ഹിന്ദു ക്ഷേത്രമാണ് ആനിക്കാട്ടിലമ്മ ക്ഷേത്രം. ഇവിടുത്തെ ഉത്സവം എന്നറിയപ്പെടുന്നത് പൊങ്കാലയാണ്. കേരളത്തിന്റെ തനത് വാസ്തുവിദ്യയിൽ നിർമ്മിച്ചതാണിത്. കേരളത്തിലെ അപൂർവങ്ങളിൽ ഒന്നായ ക്ഷേത്രങ്ങളിൽ ആദിപരാശക്തി ശിവനെയും സൗമ്യമായ പാർവതിയെയും ഒരു ശ്രീകോവിലിൽ തുല്യ പ്രാധാന്യത്തോടെ ആരാധിക്കുന്നു എന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ വിഗ്രഹങ്ങളിൽ അഗ്നി പ്രതീകപ്പെടുത്തുന്നത് അഗ്നി മഹാകാലനെയും അഗ്നി യക്ഷിയെയുമാണ്. ഇവ ഓരോന്നിനും ഏകദേശം നാലടി വലുപ്പവും അരികിൽ പ്രതിഷ്ഠിക്കപ്പെടുന്നതുമാണ്. ഇത് ഏകദേശം ആയിരത്തി അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇടപ്പള്ളി രാജവംശത്തിന്റെ ആദ്യകാലത്ത് നിലവിൽ വന്നു എന്ന് കണക്കാക്കപ്പെടുന്നു. അസുരരൂപിയായ പരമശിവന്റെ അമ്പും വില്ലും പാർവതിയുടെ കയ്യിൽ വാളും ഇവിടുത്തെ പ്രതിഷ്ഠയിൽ കാണാൻ സാധിക്കും. മണിമല നദിയുടെ തീരത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പ്രധാ പ്രധാന ശ്രീകോവിലിലെ പ്രതിഷ്ഠകൾക്ക് പുറമെ ശിവൻ, ഭദ്രൻ, നാഗരാജാവ്, രക്ഷസ്, യക്ഷിയമ്മ എന്നിവരെയും മുറ്റത്തെ ദേവാലയങ്ങളിൽ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. പരമോന്നത സംരക്ഷകയും സംഹാരകനുമായ ദേവിയുടെ വാസസ്ഥലമാണ് ആനിക്കാട്ടിലമ്മ ക്ഷേത്രം. ഒരമ്മ തന്റെ മക്കളെപ്പോലെ തന്നെ ആനിക്കാട്ടിലമ്മ തന്റെ ഭക്തരെയും പരിപാലിക്കുന്നു. തന്റെ ഭക്തരുടെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റാൻ കഴിവുള്ള പരാശക്തിയാണ് ആനിക്കാട്ടിലമ്മ. കുംഭമാസത്തിലെ പൂരം നാളിലാണ് ഇവിടുത്തെ പൊങ്കാല പൂജ നടത്തുന്നത്. കുംഭമാസത്തിൽ എട്ട് ദിവസം ഇവിടുത്തെ ഉത്സവം ആഘോഷിക്കുകയും പൂരം നാളിൽ അവസാനിക്കുകയും ചെയ്യുന്നു. ഈ ക്ഷേത്രത്തിലെ പ്രശസ്തമായ ഉത്സവങ്ങളിൽ ഒന്നാണ് ആനിക്കാട്ടിലമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കുക എന്നത്. ആയിരക്കണക്കിന് സ്ത്രീഭക്തർ ഇവിടേക്ക് ദേവിക്ക് പൊങ്കാല സമർപ്പിക്കാനും അനുഗ്രഹം വാങ്ങാനും ഒഴുകിയെത്തുന്നുണ്ട്. മലയാള മാസമായ മകരം കുംഭം ഫെബ്രുവരി മാർച്ച് രോഹിണി നാളിലാണ് ഉത്സവം ആരംഭിക്കുന്നത്. അന്നേ ദിവസം ആയിരക്കണക്കിന് സ്ത്രീകളാണ് മൺകുടങ്ങളിൽ പൊങ്കാല അർപ്പിക്കാൻ ക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തുന്നത്. പൊങ്കാല ഉത്സവം വർഷം തോറും ഇവിടെ ആഘോഷിക്കുകയും ചെയ്യുന്നുണ്ട്. മല്ലപ്പള്ളി, കറുകച്ചാൽ പട്ടണങ്ങളിലൂടെ റോഡ് മാർഗമാണ് ആനിക്കാട്ടിലമ്മ ക്ഷേത്രത്തിലെത്താൻ സാധിക്കുന്നത്. തെക്കൻ കേരളത്തിൽ നിന്ന് വരുമ്പോൾ തിരുവല്ല, മല്ലപ്പള്ളി, പുല്ലൂത്തി വഴിയാണ് പോകുന്നത്. വടക്കൻ കേരളത്തിൽ നിന്ന് വരുമ്പോൾ കോട്ടയം, കറുകച്ചാൽ, നൂറോമാവ് വഴിയാണ് വരുന്നത്. പതിനേഴ് കിലോമീറ്റർ തിരുവല്ല റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പതിനെട്ട് കിലോമീറ്റർ ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും മുപ്പത്തൊന്ന് കിലോമീറ്റർ കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഇവിടത്തേക്ക് യാത്ര ചെയ്യേണ്ടതായിട്ടുണ്ട്. നൂറ്റി പതിമൂന്ന് കിലോമീറ്റർ കൊച്ചിൻ എയർപോർട്ടിൽ നിന്നും ഇവിടത്തേക്കുള്ള യാത്ര അനിവാര്യമാണ്.